മറ്റ് വാർത്തകളിലേക്ക്. ഇടുക്കി പള്ളിവാസൽ പഞ്ചായത്തിലെ ചിത്തിരപുരത്ത് പ്രവർത്തിക്കുന്ന സ്വകാര്യ റിസോർട്ടിൽ നിന്നും മുതിരപ്പുഴയാറിന്റെ കൈത്തോട്ടിലേക്ക് ശുചിമുറി മാലിന്യം ഒഴുക്കിയതായി പരാതി. ഗ്രാമപഞ്ചായത്ത് അധികൃതരും ആരോഗ്യവകുപ്പും പോലീസും സ്ഥലത്തെത്തി റിസോർട്ടിനെതിരെ നടപടി സ്വീകരിക്കുമെന്ന് പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് അറിയിച്ചു.
പള്ളിവാസൽ പഞ്ചായത്ത് പരിധിയിൽ വരുന്ന ചിത്തിരപുരത്ത് പ്രവർത്തിക്കുന്ന ഗോകുലം പാർക്ക് എന്ന സ്വകാര്യ റിസോർട്ടിൽ നിന്നും ശുചിമുറി മാലിന്യം ജനവാസ മേഖലയിലൂടെ ഒഴുകുന്ന മുതിരപ്പുഴയാറിന്റെ കൈത്തോട്ടിലേക്ക് ഒഴുക്കിയെന്നാണ് പരാതി. മാലിന്യ ടാങ്കിൽ നിന്നും മാലിന്യ പൈപ്പിന് സമാനമായ വസ്തുവിലൂടെ തോട്ടിലേക്ക് ഒഴുക്കിയെന്നാണ് പരാതി. പവർ ഹൗസ് ഭാഗം വരെ മാലിന്യം ഒഴുകിയെത്തിയതായി പറയപ്പെടുന്നു. സംഭവം പ്രദേശവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ അന്വേഷിച്ചെത്തിയപ്പോഴാണ് വിവരം പുറത്തറിയുന്നത്. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതരെ വിവരമറിയിച്ചു. പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് അധികൃതരും ആരോഗ്യവകുപ്പും പോലീസും സ്ഥലത്തെത്തി. മാലിന്യമൊഴുക്കിയ സ്ഥാപനത്തിനെതിരെ നടപടി സ്വീകരിക്കുമെന്ന് പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VG Pratheesh Kumar പറഞ്ഞു.
സെപ്റ്റിക് ടാങ്കിൽ നിന്നുള്ള മാലിന്യം നേരിട്ട് തന്നെ ഇവിടെ നിന്നും പവർ ഹൗസ് ഭാഗത്തേക്ക് ഒഴുകുന്ന തോട്ടിൽ അവർ നേരിട്ട് തന്നെ തുറന്നുവിടുകയും ഇതുമായി ബന്ധപ്പെട്ട് പരാതി അവിടുത്തെ നിവാസികളുടെ ഇടയിൽ നിന്നും പരാതി വരികയും അടിയന്തരമായി തന്നെ പഞ്ചായത്തും അതുപോലെ തന്നെ ആരോഗ്യവകുപ്പും ഈ റിസോർട്ടിൽ എത്തി ഇവിടെ വരികയും ഈ കാര്യങ്ങളെല്ലാം തന്നെ നേരിട്ട് കണ്ട് മനസ്സിലാക്കി പോലീസിനെയും അറിയിച്ചിട്ടുണ്ട്. തുടർന്ന് പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് ഇതുമായി ബന്ധപ്പെട്ട് അതിശക്തമായിട്ടുള്ള നടപടികൾ എടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുമുണ്ട്. ഇവർക്ക് അടിയന്തരമായി തന്നെ ഈ റിസോർട്ടിന്റെ പ്രവർത്തനം നിർത്തിവെക്കാൻ വേണ്ടിയുള്ള അടിയന്തരമായി തന്നെ ശ്രമം കൊടുക്കാൻ വേണ്ടിയുള്ള മറ്റ് നിയമ നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
സംഭവത്തെ തുടർന്ന് പ്രദേശവാസികളായ ആളുകളും പ്രതിഷേധവുമായി രംഗത്തെത്തി. ജനവാസ മേഖലയിലൂടെ ഒഴുകുന്ന കൈത്തോട്ടിലേക്കാണ് മാലിന്യം തുറന്നുവിട്ടത്. വിവിധ ആവശ്യങ്ങൾക്ക് കുടുംബങ്ങൾ കൈത്തോട്ടിലെയും മുതിരപ്പുഴയിലെയും വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. വിഷയത്തിൽ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Kerala Vision News, Idukki.